വളരെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരാൾക്കും ജോയിന്റ് ആയിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് പ്രൈസ്‌വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും എസ് എൻ സി ലാവലിനിൽ നിന്നും പണം വന്നിരിക്കുന്നു എന്നാണ് ആരോപണം. ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഒന്ന്. രണ്ട്, ഈ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹമാണ് പറയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ്. അത് ഉണ്ടോ ഇല്ലേ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ആണെങ്കിൽ ഞെട്ടിക്കുന്ന ആരോപണം ആണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളല്ല, അതിന്റെ അപ്പുറത്തേക്ക് പോവാണ്. ശരിയാണോ അല്ലേ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട്, അല്ലേ? മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട് ശരിയാണോ അല്ലേ എന്ന് പറയാൻ. അദ്ദേഹം അത് പറയട്ടെ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
തെറ്റാണെങ്കിൽ അത് അവർക്കെതിരായിട്ട് നിയമ നടപടികൾ, ആരോപണം ഉന്നയിച്ചവർക്കെതിരായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞാൽ മതിയാവും. സാധാരണ ആരോപണം വന്നാൽ മിണ്ടാറില്ല, സ്ഥിരം പരിപാടിയാണ്. മൗനത്തിന്റെ മാളങ്ങളിൽ ഒളിക്കലാണ് പതിവ്. ഈ കാര്യത്തിൽ അത് ചെയ്യരുത്. അത് ചെയ്താൽ നേരത്തെ സംഭവിച്ചതുപോലെ അത് ശരിയാണ് എന്ന് വരും. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് മുഖ്യമന്ത്രി ഈ ആരോപണത്തിന് മറുപടി പറയും.
ഇ ഡി.
അതാണ് എന്റെ ഡിമാൻഡ്. കാരണം ഞങ്ങള് അദ്ദേഹത്തിന് കൂടി പറയാനുള്ളൊരു അവസരം കൊടുക്കുകയാണ്. ജനാധിപത്യ രീതിയിലാണ്. ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല, ഒരു കേസിൽ എത്തിയിട്ടില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കരുവന്നൂർ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും എന്ന് പറഞ്ഞു. ഏതെങ്കിലും സി പി എം നേതാവിനെ വിളിച്ചു മൊഴിയെടുത്തു, അടുത്ത പ്രാവശ്യം വീണ്ടും വരാൻ പറഞ്ഞു. അതായത് പേടിപ്പിച്ചാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം അറസ്റ്റ് ചെയ്യേണ്ടി വരും, അറസ്റ്റ് വരും എന്ന് വിചാരിച്ചിട്ട് ആള് പോകുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തില്ല, മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തില്ല, നാലാമത്തെ പ്രാവശ്യം ചെയ്തില്ല. തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് B J P E ഡിയെ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ സി പി എം നേതാക്കളെ വിരട്ടി നിർത്തി. ഒരു ചുക്ക് സംഭവിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ഒന്നും സംഭവിച്ചില്ലല്ലോ. പിന്നെ വേറെ പല സ്ഥലത്തും ഇപ്പൊ ഇ ഡി വരും, ഇപ്പൊ എസ് എഫ് ഐ ഒ വരും. എസ് എഫ് ഐ ഒ ഒരാളെ ചോദ്യം ചെയ്തില്ലല്ലോ, ഒരാളുടെ മൊഴിയെടുത്തില്ലല്ലോ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ബാക്കിയുള്ള സ്ഥലത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി, അല്ലെ? രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. അതന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെ അവർ തമ്മിൽ സ്നേഹത്തിലാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, അവിശുദ്ധമായൊരു ബാന്ധവം സംഘപരിവാർ ഗവൺമെന്റും കേരളത്തിലെ സി പി എം കൂടിയുണ്ട്. ഇതിനു മുമ്പുള്ള കേസുകൾ ഇതുപോലെ തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ കൊട്ടിഘോഷിച്ചു, നിങ്ങൾ കൊച്ചിയിലെ പത്രക്കാരാണ്, എല്ലാ ദിവസവും വിവരം തന്നു. ഒരു സുപ്രഭാതത്തിൽ കട്ടയും പടവും മടക്കി ഫയലും മടക്കി അവരങ്ങ് പോയി, ഇല്ലേ? അതുപോലെ തന്നെ ഈ കേസുകൾ സംഭവിക്കുള്ളൂ. അപ്പൊ അത് വേറെ നിയമപരമായ മാർഗങ്ങൾ തേടും. ഇപ്പൊ അന്വേഷണം നടക്കുകയല്ലേ? ആ അന്വേഷണം കൃത്യമായി അന്വേഷണം നടത്തിയില്ലെങ്കിൽ മറ്റ് നിയമപരമായ കാര്യങ്ങൾ ഞങ്ങൾ തേടും.